Hello guys, welcome back. ഏയ് welcome back പറയാൻ പാടില്ല. നമ്മൾ മൂന്ന് വർഷം നാല് വർഷമായി നമ്മൾ ഈ ചാനലിൽ വീഡിയോ ഇട്ടിട്ട്. ഏഹ്, എത്ര വർഷമായി? നാല് വർഷമായി നമ്മൾ ഈ ചാനലിൽ വീഡിയോ ഇട്ടിട്ട്. അതിൻ്റെ കാരണം ഞാൻ തത്തുക്കുടു വ്ളോഗ്സ് എന്ന് പറഞ്ഞൊരു ചാനൽ ഉണ്ടാക്കി. അതിനകത്ത് ഇപ്പം എനിക്ക് ഒന്നും നടക്കൂല. കാരണം അതിൻ്റെ പാസ്വേഡ് എനിക്ക് അറിഞ്ഞൂടാ. അതിൻ്റെ അക്കൗണ്ട് എൻ്റെ കയ്യിൽ നിന്ന് പോയി. അപ്പം അതിൻ്റെ പാസ്വേഡ് അറിഞ്ഞൂടാ. അപ്പം എനിക്കതിന് കിട്ടൂല. അപ്പോൾ നമ്മൾ ഇന്ന് വന്നേക്കുന്നത് എൻ്റെ ഈ ചാനലിൽ തന്നെ നാല് വർഷം മുമ്പ് എടുത്ത ഒരു മൂന്ന് വീഡിയോസ് ഉണ്ട്. അത് നമ്മൾ റിയാക്ട് ചെയ്യാൻ പോവുകയാണ്. നമ്മളതിനകത്ത് എന്തൊക്കെ മണ്ടത്തരങ്ങളാണ് വിളിച്ചു കൂട്ടിയത് നമുക്ക് അറിഞ്ഞൂടാ. അപ്പോൾ അത് കാണാം ഗൈസ്. അപ്പോൾ ആദ്യത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതാണ് വന്നേക്കുന്നത്.
ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് തേനയൊക്കെ മുളപ്പിക്കാൻ പറ്റിയ ഒരു ചെറിയ കുപ്പിയും
ആദ്യം തന്നെ തേനയൊക്കെ മുളപ്പിക്കാൻ പറ്റിയ ഒരു ചെറിയ കുപ്പിയുടെ കാര്യമാണ് പറയുന്നത്. അതിന്റെ സൗണ്ട് നോട്ടി വെച്ചട്ടെ.
ഒരു പച്ച കളർ ലൈറ്റാണ്. അത് എങ്ങനെയെന്ന് വെച്ചാല് ഒരു വെറും ലൈറ്റാണ്, അത് പച്ച കളർ ഇങ്ങനെ ആക്കുന്നതാണ്. സാധനം
ഈ കുട്ടി പറയുന്നത് എന്തൊക്കെ വെളിവത്തരോ വിളിച്ചു പറയണ, ഒരു വെറും ലൈറ്റ് പച്ച കളറാക്കാൻ പോണം. ആ കുഴപ്പമില്ല, നോക്കാം.
നോക്കാം. ഫസ്റ്റ് ആയിട്ടാണ് നമ്മുടെ ഒരു ബക്കറ്റ് വെള്ളം വിത്ത് തേന,
ആ അതൊന്നും വേണ്ട. ലൈറ്റർ
പിന്നെ കത്രിക, പിന്നെ ഒരു കത്തി. ലാസ്റ്റ് ആയിട്ടാണ് നമ്മുടെ തേക്കുന്ന ബ്രഷ്.
നമ്മുടെ തേക്കുന്ന ബ്രഷ് ഇത് പല്ലിൽ മാത്രം തേക്കുള്ളൂ, വേറെ എവിടെയും തേക്കൂല അത്.
നമുക്ക് ഒരു കുപ്പി വെള്ളം ഇത്തിരി കളയാം.
ഉം, കുപ്പി
വെള്ളമുണ്ട്, അത് ആ വെള്ളം നമുക്കൊന്ന് വീഴാക്കിയാൽ മതി.
ഹാൻഡിൽ വിത്ത് കെയർ.
അത് തീർന്നേക്ക് മുമ്പ് നമ്മൾ നോക്കണം. കുറച്ചതൊന്നും ഇങ്ങനെ പിടിച്ചു.
ഓക്കെ,
അയ്യോ വിട്ടുപോയി ഫ്രണ്ട്സ്, നമ്മുടെ വിട്ടുപോയി
നമ്മുടെ വിട്ടുപോയി. ഞാൻ പറയണം, ഞാൻ എന്ത് എന്ത് ഇതില്ലാത്തായിരുന്നു. കുറച്ച് അടിച്ചോളാം.
ഫ്രണ്ട്സ്. ഈ കത്തി അടങ്കേറുള്ളതാണ് ഫ്രണ്ട്സ്. നമുക്ക് കത്രിയും കൊണ്ട് മുറിക്കാം. കത്തി അടങ്കേറാണ്.
ശരിയാണ്, കത്തി ഇടങ്ങേറാണ്. ഇങ്ങനത്തെ കുട്ടികളുടെ കയ്യിൽ ആ കത്തി വന്നാൽ എന്തായാലും നടക്കും.
കത്രി കൊണ്ട് പതുക്കെ നമ്മൾ നേരെ വേണം കേട്ടോ ഫ്രണ്ട്സ് വെട്ടാൻ. നേരെ ആയില്ലെങ്കിൽ പിന്നെ പണിയാണ്. ആയില്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ആക്കിയെടുത്താൽ മതി.
കുഴപ്പമില്ല, കുഴപ്പമില്ല. ആദ്യം നീ നേരെയാവാൻ നോക്ക്, എന്നിട്ട് നീ ബാക്കിയുള്ളവർ നേരെ.
എന്റെ ജീവിതം മൂമ്പലും കഞ്ഞിയും.
നമുക്ക് ഇത്രയും വശം കൂടി ഈ സ്റ്റിക്കറൊക്കെ അങ്ങോട്ട് കളയണ്ടേ, അല്ലെങ്കിൽ അലമ്പായിരിക്കും.
ഓ അലമ്പായിരിക്കും, അലമ്പായിരിക്കും, ശരിയാ. ഓക്കെ, അത് ആയിട്ടുണ്ട്.
പതുക്കെ കളയാം.
അതിന് കരിയിച്ച് കളയും, മണ്ടൻ പ്ലാസ്റ്റിക് കരിയിച്ച് കളയാണ്, പൊട്ടനാണ്. പിന്നെ നമ്മൾ ഈ മൈക്ക് കയ്യിലെടുത്ത് പിടിച്ചത്, ഈ മൈക്കിന്റെ സ്റ്റാൻഡാണ് നിങ്ങളിപ്പോ നിൽക്കണത്. അതുകൊണ്ടാണ് ഈ മൈക്ക് നമ്മൾ കയ്യിലെടുത്ത് പിടിച്ചത്. പിന്നെ ഈ മൈക്കിൽ അധികം ക്വാളിറ്റി ഒന്നുമില്ല, നിങ്ങൾക്ക് സൗണ്ട് കേൾക്കുമ്പോൾ മനസ്സിലാവല്ലോ. സൗണ്ട് കേൾക്കുമ്പോൾ അവര് കറാറ സൗണ്ട് ഉണ്ട്, അത് കുഴപ്പമില്ല.
നമുക്കിത് കഴുകാം ഫ്രണ്ട്സ്. ഫ്രണ്ട്സ് നമുക്കത് നല്ലോണം അതിന്റെ ബ്ലാക്ക്
കാണിക്കുന്നില്ല നമുക്കത് നല്ലോണം നല്ലോണം
നല്ലോണം അതിന്റെ ഒക്കെ കളഞ്ഞു. നമുക്കിനി ഇതെടുക്കാൻ പോവാ, മണ്ണെടുക്കാൻ.
എന്ത് ആ
അത് ഇത്തിരി കട്ട് ചെയ്ത് കളയും, നമുക്ക് കട്ട് ചെയ്യാം.
അപ്പൊ നമുക്ക് ഈ വീഡിയോ നമുക്കും കൂടി ഒന്ന് കട്ട് ചെയ്തല്ലേ. ഓ ബോക്സ് ഒക്കെ തേച്ചു പൊളി.
ഫ്രണ്ട്സ് നമ്മള് മണ്ണൊക്കെ എടുത്ത് ഫ്രണ്ട്സ്. ഇനി നമ്മുടെ പണി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ തേങ്ങ ഉണ്ടല്ലോ
ഈ സമയത്ത് ശരിക്കും നടന്നത് ഞാനത് ഉണ്ടാക്കി അത് കഴുകി കഴിഞ്ഞപ്പോഴേക്കും അന്നത്ത് കുറെ തുള വന്ന്. അപ്പൊ അത് പോസ്റ്റ് ചെയ്തിട്ട് ഞാൻ വേറെ വേറെ കുപ്പി എടുത്തുകൊണ്ട് വന്ന് അന്നകത്ത് പിന്നെയും ചെയ്തിട്ടാണ് ഇങ്ങനെ വെക്കുന്നത്. എന്നിട്ട് അത് തന്നെയല്ല, അത് കണ്ടോ ഇവിടെ ഒരു ഇവിടെ ഒരു ചെറിയൊരു പാടുണ്ട്, അത് ഞാൻ വേറെ ഉണ്ടാക്കിയോണ്ടാണ്. എന്നിട്ട് ആ മുഖത്ത് കണ്ടില്ലേ പുതിയതാണെന്നുള്ള ആ ഒരു ഇതില്ല,
ഫ്രണ്ട്സ്, ഞാൻ വേറൊരു കാര്യം കാണിച്ചില്ല. അതെ, ഞങ്ങൾ നേരത്തെ ഒരെണ്ണം ചെയ്തിട്ടുണ്ടായി ഫ്രണ്ട്സ്.
അത് നേരത്തെ തേച്ചാണ്. ശരിയാ,
നേരത്തെ ഇത്തിരി കൊടുക്കാം ഫ്രണ്ട്സ്. ഞങ്ങൾ നേരത്തെ ഇതാണ് ഫ്രണ്ട്സ്. നല്ല ഇത്തിരി ഹിന്ദി
പച്ച കളർ ലൈറ്റ് ഇല്ലേ? ഓ
സബ്സ്ക്രൈബേഴ്സ് എന്തായാലും വേണം. നിങ്ങളുടെ സപ്പോർട്ട് എല്ലാം എനിക്ക് ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക.
കൊച്ചു പറയുന്നത് നിങ്ങൾ കേട്ടോ. ലൈക്ക് ചെയ്യുക അല്ലെങ്കിൽ ഡിസ്ലൈക്ക്. പക്ഷെ എന്റെ ചാനലിൽ ലൈക്ക് മാത്രം മതി, ഈ ചാനലിൽ ഇനി ലൈക്ക് മാത്രം മതി. കുറെ പേര് ഇത് കേട്ട് കുറെ ഡിസ്ലൈക്ക് എനിക്ക് തന്നു, അതെന്തിനാർന്ന് ഈ കൊച്ചു മണ്ടത്തരം വിളിച്ചു പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഡിസ്ലൈക്ക് ചെയ്യാൻ പോയാ അങ്ങനെ ശരിയാവും.
സബ്സ്ക്രൈബേഴ്സ് എന്തായാലും വേണം. നിങ്ങളുടെ സപ്പോർട്ട് എല്ലാം എനിക്ക് വേണം. നമുക്ക് കമന്റിൽ പരിചയപ്പെടാം. കമന്റിൽ ഞാൻ വേറൊരു കാര്യം പറയാൻ പോയി. എനിക്ക് ഇത്തിരി ഹിന്ദി അറിയാം ഫ്രണ്ട്സ്. ഹിന്ദി നിങ്ങൾക്ക് ഇംഗ്ലീഷിലോ മലയാളത്തിലോ ഹിന്ദിയുടെ വേർഡ് അറിയണമെങ്കിൽ ഇംഗ്ലീഷിലോ മലയാളത്തിലോ എനിക്ക് കമന്റിൽ അയച്ചാൽ മതി.
ഉം
ഞാൻ ഹിന്ദി
നോക്കാം. അപ്പൊ ഈ വീഡിയോ അത്രയോളം തോന്നുന്നു.
ഇംഗ്ലീഷിലോ മലയാളത്തിലോ എനിക്ക് കമന്റിൽ അയച്ചാൽ മതി. ഞാൻ ഹിന്ദി അയച്ചു തരാം ഫ്രണ്ട്സ്.
ഓക്കെ, പക്ഷെ ഇതിനകത്ത് പറയണത് last episode of the video comes on when the seed become. Last episode എന്ന് പറഞ്ഞിട്ട് നാല് വർഷം എന്നിട്ടൊന്നും ഇടാത്ത നമുക്കപ്പോ ഇന്നത്തെ അധികം കണ്ടന്റ് ഒന്നും കിട്ടിയില്ല. നമുക്ക് ഇവന്റെ ചാനലിൽ തന്നെ, ഇവന്റെ അല്ല എന്റെ ചാനലിൽ തന്നെ വേറൊരു വീഡിയോ നോക്കാം. ആ ഇത് കൊള്ളാലോ.
ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഓ സ്വാഗതം. എന്താ ഇടക്കിട്ട് ഇടക്ക് നിന്ന് നിന്നാ പോണ എന്താന്നാവോ?
ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് എന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞങ്ങളൊരു പുതിയ എപ്പിസോഡിലേക്ക് വന്നേക്കുന്നതാണ്.
ഞങ്ങളാ അതിനകത്ത് ഒരാളുള്ളല്ലേ? എന്നിട്ട് വേറെ ആരെങ്കിലും ഉണ്ടോ? ഇല്ല.
അതിനു മുമ്പ് ഒരു കാര്യം പറയുന്നുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക്
എന്താ പറഞ്ഞാൽ ഈ ഡിസ്ലൈക്ക് എന്ന് എന്തിനാണ് ഈ ഡിസ്ലൈക്ക്? നീ മണ്ടനാണ്. ഡിസ്ലൈക്ക് എന്ന് വെച്ചാൽ നിന്നെ ഡിസ്ലൈക്ക് ചെയ്ത് കളയാനോട് നിന്നെ താഴ്ത്തി കളയാനാണ്. എന്ത് മണ്ടനാണ്.
ചെയ്യുക. സബ്സ്ക്രൈബ് വേണം. ഈ പ്രാവശ്യം ഞങ്ങൾക്ക് സബ്സ്ക്രൈബ് പതിനായിരം വേണം.
ഏ പതിനായിരം ഉണ്ടല്ലോ. എന്തൊരു ഓ നാല് പൂജ്യം കുറവ് അത്രേ ഉള്ളൂ. പതിനാലുണ്ട്, പൂജ്യം കുറവ് കുറവ് അത്രേ ഉള്ളൂ. നമുക്ക് മേടാം, നമുക്ക് മേടിക്കാം.
എന്നാലേ ഞങ്ങൾക്ക് നിങ്ങൾ നിങ്ങളുടെ സപ്പോർട്ട് കിട്ടുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ടും എല്ലാ സപ്പോർട്ടും ഞങ്ങൾക്ക് വേണം. കമന്റിൽ നമുക്ക് പരിചയപ്പെടാം.
നിങ്ങളാരാ?
എന്താ ഷെയർ ചെയ്യണം കേട്ടോ. നിങ്ങൾ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം.
ആദ്യം ഇത് എന്താണ്?
നമുക്കപ്പോൾ വീഡിയോയിലേക്ക് കടന്നു പോകാം. കടന്നു
കടന്നു പോകാം.
മുമ്പ് നമ്മൾക്കൊരു കാര്യം പറയാം. കാര്യം എന്താണെന്ന് വെച്ചാൽ ദേ ഈ സാധനം കണ്ടോ?
ഒരു കാര്യം പറയാം.
ഇതെന്താ
ആ ചക്രം
നമ്മള് എറിയുമ്പോ പറന്നു പോണ സാധനമാണ്. ഞാൻ നോക്കിക്കോളൂ.
പുതിയ അറിവ് കേട്ടോ. എറിയുമ്പോ പറന്നു പോണ സാധനമാണ്. നിങ്ങൾ അറിഞ്ഞുകൂടെങ്കിൽ ഇപ്പൊ അറിഞ്ഞിരിക്കുന്നു. നിങ്ങളിത് മനസ്സിൽ വെക്കുക. ഇരുട്ടത്തോട്ടുള്ള ഓ ഇപ്പോഴൊക്കെ ഇത് ക്രിസ്മസ് ആയിരുന്നു ഞങ്ങളുടെ അന്ന്. എനിക്ക് ഇത് ഇട്ടതിന്റെ പേരിൽ തല്ല് കിട്ടാഞ്ഞത് ഭാഗ്യം.
ഇത് രാത്രിയാണ്. നമുക്ക് അടുത്ത എപ്പിസോഡിൽ ഇതിന്റെ കാര്യങ്ങൾ അറിയാൻ വേണമെങ്കിൽ ഇതേ ഇപ്പോൾ കാണിച്ചു തരാം. കണ്ടോ,
ഓ മതിലൊക്കെ തല്ലി പൊളിച്ച്.
നമ്മളിപ്പോ ഇത് പുറത്ത് നിന്നാണ് ചെയ്യണമെങ്കിൽ നല്ല കുറെ സ്പേസ് ഉള്ള സ്ഥലത്താണെങ്കിൽ ഉണ്ടല്ലോ, ഇതിങ്ങനെ പിടിച്ച് വന്ന് എറിഞ്ഞാണല്ലോ നല്ലോണം പറക്കും.
ഞാൻ താനെ അതിങ്ങനെ ഒരു തന്നാണ്ടല്ല.
ഞങ്ങള് കളിക്കാറുണ്ട് എപ്പോഴും.
ഇങ്ങനെ ഓരോ വേളത്തരം പറഞ്ഞോളും.
അപ്പൊ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലേക്ക് കടന്നു പോകാം. ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ഒരു യൂട്യൂബിലത്തെ കാര്യമാണ്. നിങ്ങൾക്ക് യൂട്യൂബിൽ
യൂട്യൂബിൽ വന്നിരുന്നോണ്ട് യൂട്യൂബിന്റെ കാര്യം പറഞ്ഞാൽ യൂട്യൂബിന് ഇഷ്ടപ്പെടൂല.
നല്ല പാട്ടൊക്കെ കേൾക്കണമെങ്കിൽ ഒരു കാര്യം അടിച്ചു കൊടുക്കുക. ബിലീവർ സോങ് അടിച്ചു കൊടുത്താൽ നല്ല പാട്ടായിരിക്കും കിട്ടുന്നത്.
കൊള്ളത്തില്ല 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 കൊള്ളത്തില്ല. വേറെ പാട്ട്.
നമുക്ക് വീഡിയോയിലേക്ക് കടന്നു പോകാം. അടിച്ചു കൊടുത്താൽ നല്ല പാട്ടായിരിക്കും കിട്ടുന്നത്.
ഓ കടന്നു വേണ്ട.
യൂട്യൂബിൽ എടുത്തിട്ട് സെർച്ച് എടുത്തിട്ട് ബലീവറിന് അടിച്ചു കൊടുക്കുക. അതിന്റെ സ്പെല്ലിംഗ് അറിയാലോ.
ഓഹോ, ഞാൻ ഇത്രയും നാളും വിചാരിച്ച് ഗൂഗിൾ എടുത്ത് സെർച്ച് എടുത്തിട്ടാണ് യൂട്യൂബിൽ പാട്ട് നോക്കണേന്ന്. ഓ thank you thank you, നമസ്കാരം.
ബി ഇ കണ്ട കുട്ടികൾ ജസ്റ്റ് വേർഷൻ ആയിരിക്കും അത്. ഓക്കെ, നല്ല പാട്ട് കിട്ടും.
അതിനകത്ത് ഫുള്ള് ഇങ്ങനെ അലമ്പ് പാട്ടുകളുടെ കാര്യമാണ്. വേറൊരെണ്ണം കൂടി ഉണ്ട്, അതെനിക്ക് ഞാൻ കണ്ടായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ട്. നമുക്ക് നോക്കാം. ഒരെണ്ണം ഉണ്ടായല്ല. അടുത്താണ് I reversed my videos എന്ന് പറഞ്ഞ ഒരെണ്ണമുണ്ട്. ഓർക്കണില്ല എന്താ. എഡിറ്റിംഗ് ഒക്കെ കൊള്ളാം, പൊളിയാണ് മച്ചാൻ. അച്ചാച്ചനെ എനിക്ക് എടുത്ത് എഡിറ്റ് ചെയ്ത് തന്നത്. എൻ്റെ അനിയത്തിയാണല്ലോ ചെയ്യണം. ആ ഇത് എഴുതിയിട്ട് എൻ്റെ പൊന്നോ, ഇത് ഒട്ടും മനസ്സിലാവില്ല. റിവേഴ്സ്ഡ് ആണെന്ന് ഒട്ടും മനസ്സിലാവും. ആ ഒരു കുത്തുണ്ട, ഒന്ന് കുത്ത്, ഒരു കുത്ത്, ഒരു ഒരു കുത്ത്. ആ കുത്ത് എന്താണാവോ എഴുതാറുണ്ടോ മര്യാദക്ക്? കൈയക്ഷരം കണ്ടില്ലേ? ഇതിനേക്കാൾ നല്ല ജാൻസ് ജാസ്മിൻ തുപ്പിയ ചായയാണ്. അത് കഴിഞ്ഞ് ഓ തുണിയും കാണാനും ഇടാണ്ടാണ് ആടെ ഇങ്ങനെയൊക്കെ ചെയ്യണ. നിക്കറ് ഇട്ടുകൊണ്ട് വന്നേക്കണേണ്, ചെരുപ്പകത്ത് ഇട്ടേക്കണ്. ഓ ചാട്ടമൊക്കെ കൊള്ളാല. ഇത് കണ്ടില്ലേ ഗൈസ്? നിക്ക്, ഇതെങ്ങനെ സൂം ചെയ്യണം? ഇതെങ്ങനെ
You stupid.
Guys, ഇതെങ്ങനെ സൂം ചെയ്യണം നിങ്ങൾക്കറിയോ? എന്നാലും ഗൈസ് ഇത് നോക്കിയാ കളസ് ഇട്ടേക്കണ നോക്കിയാ കളസം മര്യാദക്ക് ഇടാനൂടാ. നിക്കറിന്റെ പ്രായത്തില് മാസ്കും വെച്ചുകൊണ്ട് പോണേണ്. അടുത്തെന്താണെന്നാവോ? ആ എന്തൊക്കെ തെറിച്ചോണ്ടല്ല എവിടെ ബുക്കൊക്കെ തെറിച്ചോണ്ടല്ല. എവിടുന്നാണ്? അമ്മ ചൂരെടുത്ത് എറിഞ്ഞാന്ന് തോന്നണ്. ഓ ഓ യോ യോ ഗൈസ്, എവിടുന്നൊക്കെ അത് തെറിച്ചു തന്നെ. എനിക്ക് ഈ പ്രായത്തിൽ ശരിക്കും വട്ടാർന്ന് തോന്നുന്നു. സ്പൈഡർമാന്റെ പവറാർന്ന് എനിക്ക്. ആ കഴിഞ്ഞ അത് ശരി ശരി. ഇത്ര അലമ്പ് വീഡിയോസ് ഇട്ടുണ്ട്. പിന്നെ കുറച്ച് നല്ല വീഡിയോസ് ഉണ്ട് കേട്ടോ ഗൈസ്. ഏ എൻ്റെ അനിയത്തി കുറേ പാട്ട് പാടിയതും അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ദേ ഇതൊക്കെ
നിങ്ങളുടെ പ്രിയപ്പെട്ട കൊറോണ. ഞാൻ നിങ്ങൾക്ക് പ്രിയപ്പെട്ടതല്ലെന്നറിയാം, പക്ഷേ എനിക്ക് നിങ്ങൾ ഒരുപാട് പ്രിയപ്പെട്ടവരാ.
കൊറോണ, ഏ കൊറോണ വിട്ടു വിട്ടു പോയി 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 പോയി.
അതല്ലേ എത്ര മൂടിക്കെട്ടി
എന്താ ഇവിടെ ഹിന്ദി തന്നെ? ഹിന്ദി തന്നെ.
നടന്നിട്ടും ഞാൻ നിങ്ങളെ വിട്ടുപോകാത്തത്.
ആ
നിങ്ങൾക്ക് എന്നെ പേടിയാണെങ്കിൽ രണ്ട്
നിങ്ങളിത് കണ്ടോ? ഇപ്പോഴത്തെ ഇത് നാല് വർഷം മുമ്പുള്ള അനിയത്തിയാണത്. ഇതണ്ട, ഇത്രയും നല്ല അനിയത്തിയായിരുന്നു. ഇപ്പുറത്തെ അനിയത്തിനെ കണ്ടു കണ്ടില്ലേ? കമന്റ് എന്തോ ഉണ്ടല്ലോ, അടിപൊളി. നമ്മൾ അടിപൊളിയാന്ന് അറിയാലോ. ഓ, കമന്റ് ഇല്ല.
ഞാനാണ് നിങ്ങൾ.
ഐസ് അപ്പ ഈ വീഡിയോയിൽ പറഞ്ഞ പോലെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അത് വേണ്ട. കമന്റിൽ നമുക്ക് പരിചയപ്പെടാം, അതും വേണ്ട. അപ്പൊ ഞാൻ എൻ്റെ പണ്ടത്തെ പേര് Aibal ജിജോ ചാനലായിരുന്നു. ഇപ്പൊ ഞാൻ എൻ്റെ പേര് Soloboy Aibal എന്നാക്കി. അപ്പൊ ഇത്രയും കണ്ടിരുന്നതിന് നന്ദി, thank you. നമുക്കിനി അടുത്ത വീഡിയോ വരുന്നവരെ ബൈ.